Hi all, this is Wednesday morning. ഇന്നലെ എൻ്റെ ആദ്യത്തെ ഡെലിവറിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും എന്നെ റെക്കഗ്നൈസ് ചെയ്തിട്ട് രണ്ടാമത്തെ സിസേറിയനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സിസേറിയനോട് കൂടിയാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽസിലൊക്കെ വരുന്നത്. സെക്കൻഡ് സി സെക്ഷനെ കുറിച്ച് പറയുവാണെങ്കിൽ പ്രഗ്നൻസി തൊട്ട് പറയണം. ആ ഒരു പ്രഗ്നൻസി തന്നെ ഒരു ഞെട്ടലായിരുന്നു, ഈവൻ ഫോർ മീ. കാരണം ഒരു കുട്ടി മതി എന്നുള്ളത് ആദ്യത്തെ പ്രഗ്നൻസിയിൽ തന്നെ ഞങ്ങൾ ഡിസൈഡ് ചെയ്ത കാര്യമാണ്. അതിനുശേഷം കോപ്പർ ടി ഇട്ടിരുന്നു. ഒരു അഞ്ച് വർഷത്തേക്കാണ് അന്ന് കോപ്പർ ടി ഇട്ടത്. I U D device പല റേറ്റിൽ അഞ്ച് വർഷത്തേക്കിനും പത്ത് വർഷത്തേക്കിനും പതിനഞ്ച് വർഷത്തേക്കിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ചൂസ് ചെയ്യുന്നത് ഡോക്ടർ നമുക്ക് ഇട്ട് തരും. അപ്പോൾ ഞങ്ങൾ അന്ന് ചൂസ് ചെയ്തത് അഞ്ച് വർഷത്തേക്കുള്ളതായിരുന്നു. ഇനി എങ്ങാനും ഡിസിഷൻ മാറിയാലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇതിങ്ങനെ യൂട്രസിനകത്ത് വെക്കുന്നൊരു സാധനമല്ലേ. ആദ്യത്തെ ഒരു ത്രീ ഫോർ മന്ത്സ് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സാധനം എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് ഞാൻ തന്നെ മറന്നുപോയിരുന്നു. എല്ലാ മന്തും പീരീഡ്സിൻ്റെ സമയത്ത് കോപ്പർട്ടിയുടെ സ്ട്രിങ് നമ്മുടെ കയ്യിൽ തട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം എന്ന് ഡോക്ടേഴ്സ് പറയും. കഷ്ടിച്ചൊരു ആറ് മാസം ഞാനങ്ങനെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മുടെ ഒരു പാർട്ട് എന്ന പോലെ ആയതുകൊണ്ടും പിന്നെ യൂട്രസിൻ്റെ അകത്തിരിക്കുന്ന സാധനമല്ലേ, എന്താ സംഭവിക്കാനാന്നൊക്കെ വെച്ചിട്ട് അതങ്ങ് ചെക്ക് ചെയ്യാതെയായി. രണ്ടോ മൂന്നോ കൊല്ലം മുമ്പാണല്ലോ മെൻസ്ട്രൽ കപ്സ് പോപ്പുലർ ആവുന്നത്. അതിങ്ങനെ പോപ്പുലറായി തുടങ്ങി നമുക്ക് ഹെൽത്തിൽ നിന്നൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴേക്ക് ഒരു ക്യൂരിയോസിറ്റി ആയി, ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയാലോ എന്ന്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യത്തെ മെൻസ്ട്രൽ കപ്പ് ഓർഡർ ചെയ്യുന്നത് ടു തൗസൻഡ് ട്വൻറ്റിയിലാണ്, around the end of two thousand twenty. Cup use ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് അയ്യോ എന്തോ നമ്മുടെ ഉള്ളിൽ ഇരിപ്പുണ്ടല്ലോ എന്നൊരു ചിന്ത വരും. പക്ഷേ ആ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞാൽ പീരിയഡ്സിനെ ഇത്ര കംഫർട്ടബിൾ ആക്കുന്ന വേറൊരു സാധനം ഈ ലോകത്തില്ല. അങ്ങനെ പീരിയഡ്സ് ഒന്നും എനിക്കൊരു വിഷയം അല്ലാതെയായി. പെയിനൊക്കെ ഉണ്ടാവും, പക്ഷേ ആ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടല്ലോ, എസ്പെഷ്യലി നമുക്ക് ആ ഡിസ്ചാർജിൻ്റെ സമയത്താണ് ഇത്രയും ഡിസ്കംഫേർട്ട് ഉണ്ടാവുന്നത്. ലീക്കാവുമോ എന്നൊക്കെയുള്ള പേടി, ഇതൊന്നുമില്ല. നമുക്ക് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാം, എല്ലാ ആക്ടിവിറ്റീസും നോർമൽ ഡേയ്സിലെ പോലെ തന്നെ ചെയ്യാം. ഇതിനിടയ്ക്ക് കോപ്പർ ടി ഇട്ടിട്ട് അതിൻ്റെ റിവ്യൂ ചെക്കപ്പിനുള്ള ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞത് ഞാൻ ഓർത്തില്ല. ഓർത്തില്ല എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം പോലും പിന്നീട് ചിന്തിക്കാതെയായി. അങ്ങനെ by two thousand twenty one ഒരു ഏപ്രിൽ മന്തോടുകൂടി എനിക്ക് പീരിയഡ്സ് ഡിലേ ആയി. പിന്നെ ചെറിയൊരു തലചുറ്റലോ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസിയോ ഒക്കെ എന്തൊക്കെയോ എവിടേക്കോ ഒരു വശപ്പശക്. അങ്ങനെ വെറുതെ ഒരാവശ്യവും ഇല്ലാതെ ഇരുന്നൊരു കിറ്റ് എടുത്ത് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നെഗറ്റീവ് എന്ന് കണ്ടു. അതവിടെ വെച്ചിട്ട് ഞാൻ സ്കൂളിലും പോയി. പിന്നെ ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്ക് ഡസ്റ്റ്ബിൻ എംപ്റ്റി ചെയ്യാൻ നോക്കിയപ്പോൾ ആ സ്ട്രിപ്പ് അതിൽ കിടക്കുന്നു. ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ എന്തോ ഒരു വര ഇല്ലേ എന്നൊരു സംശയം. പിന്നെ കൺഫ്യൂഷനായി. പിന്നെ പോയി അന്ന് ഉച്ചയ്ക്ക് തന്നെ ഒരു കിറ്റും കൂടെ മേടിച്ച് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അതെ, വര തെളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു അപ്പോഴേക്ക്. ആലൻ ആ സമയത്ത് ഗോവയിലായിരുന്നു. ഇവിടെ നമ്മുടെ കയാക്കിംഗ് സെൻറ്റർ സിസിജിന്ന് അവരെ ട്രെയിനിങ്ങിന് വിടുന്നത് ഗോവയിലാണ്. ജെനി ചേച്ചിയാണെങ്കിൽ ഓഫീസിലും. ഞാൻ വിളിച്ചിട്ട് ചേച്ചി എടുത്തതും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ ഒരു മനസ്സമാധാനവും ഇല്ലാതെ മിനിയാൻ്റെ അടുത്തേക്ക് വിട്ടു.
മിനിയാൻറ്റി കൊച്ചുപ്പട വൈഫാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പുള്ളിക്കാരത്തി നമ്മുടെ ഇരവിപുരം ജംഗ്ഷനിൽ സെന്നോറീറ്റ എന്ന് പറഞ്ഞൊരു ബൊട്ടീക്ക് നടത്തുക. ഞാൻ നേരെ കടയിൽ ചെന്ന കാര്യം പറഞ്ഞു. കോപ്പർട്ടി ഉള്ളിലുള്ളപ്പോൾ പ്രഗ്നൻ്റ് ആവുമോ എന്ന് ഗൂഗിളിൽ തപ്പിയിട്ട് ഞാൻ അതിൽ കണ്ട റിസൾട്ട്സൊക്കെ കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിരുന്നു. അതായത് ഇത് ഉള്ളിലുണ്ടെങ്കിൽ ഇത് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ. അങ്ങനെ എന്തായാലും ഞാനും മിനിയാൻ്റെയും കൂടെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ച് നേരെ ലാബിലേക്ക് വിട്ടു. മമ്മിയോട് അപ്പോഴും ഒന്നും പറഞ്ഞില്ല. മമ്മീനെ വിളിച്ച് മിനിയാൻ്റെയുടെ കൂടെ ഒരിടത്തേക്ക് പോകുന്നു, കുറച്ച് കഴിഞ്ഞ് സ്കൂളിലേക്ക് എത്തും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലാബിൽ പോയി ബ്ലഡൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ റിസൾട്ട് തരാമെന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ ലാബിൽ ചെന്ന് പ്രഗ്നൻസി കൺഫേം ചെയ്യാനാന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ അവർ യൂറിൻ സാമ്പിളും എടുത്തിരുന്നു കേട്ടോ. പുള്ളി അകത്ത് പോയി അത് നോക്കിയിട്ട് കിറ്റിൽ തന്നെയാണ് അവരത് നോക്കിയത്. തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞു, ഇത് വളരെ വേഗമായിട്ടൊരു ലൈനാണ്, ഇത് ഫോൾസ് പോസിറ്റീവാണ്, പേടിക്കേണ്ട, I U D ഉള്ളതുകൊണ്ട് അങ്ങനെ ആവില്ല എന്ന്. അങ്ങനെ ഈ ഒരു സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ നീണ്ടു നിന്നു. പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ലാബിൽ നിന്ന് വിളിച്ചു. റിപ്പോർട്ട് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്. പിന്നെ എച്ച് സി ജി ലെവലിൽ വേരിയേഷൻ ഉണ്ട്, പ്രഗ്നൻ്റ് ആവാനുള്ള പോസിബിലിറ്റി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പുള്ളിയെടുത്ത് നമ്മൾ ഈ കോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ആൻഡ് he said നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, കോപ്പർട്ടി ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ റിസ്കിന് ചാൻസസ് ഉണ്ടെന്ന്. അങ്ങനെ ഞാനും മിനിയാൻ്റെയും കൂടെ നേരെ, അന്ന് പിറ്റേ ദിവസം സാറ്റർഡേ ആയിരുന്നു കേട്ടോ, ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു ഒരു മണിയായപ്പോൾ നേരെ ഇവിടെ അടുത്തുള്ള ചാക്കോയുടെ ഹോസ്പിറ്റൽ എന്ന് പറയും, A G C nursing home എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. അവിടെ പോയി ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. ടെസ്റ്റ് ചെയ്ത കിറ്റും ലാബ് റിപ്പോർട്ട്സും ഒക്കെ ഡോക്ടറിന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടർ ഇതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു കൺഫേം ആണ്, പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോഴാണ് ഞാൻ കോപ്പർട്ടിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് കോപ്പർട്ടി ചിലപ്പോൾ മിസ്പ്ലേസ്ഡ് ആയിട്ടുണ്ടാവാം, ഇത്ര നമ്മൾ ഈ ടൈമിൽ ചെക്ക് ചെയ്തില്ലല്ലോ, അതായത് ഒരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ ചെക്ക് ചെയ്യേണ്ട സാധനം ഞാൻ ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു, അത് ചിലപ്പോൾ ഉള്ളിലോട്ട് പോയിട്ടുണ്ടാവും, അങ്ങനെയാണെങ്കിൽ നമുക്കത് എവിടെയെന്ന് ഡിറ്റക്റ്റ് ചെയ്തേ പറ്റൂ, അത് നമുക്ക് യൂട്രസിനകത്ത് തന്നെ കുഞ്ഞിനൊപ്പം ഉള്ളത് റിസ്ക് ആണെന്ന്. അതൊരു കുഞ്ഞു ഹോസ്പിറ്റലാണ് കേട്ടോ, അവിടെ സ്കാനിങ്ങിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. അങ്ങനെ ഞാനും മിനിയാൻ്റെയും കൂടെ നേരെ ബെൻസിഗ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു. ഉള്ളിലൂടെയുള്ള സ്കാനിങ്ങും പുറത്തൂടെ ഉള്ളതും ഒക്കെ ചെയ്തു. എക്സ്റേ നമുക്ക് ചെയ്തുകൂടല്ലോ പ്രഗ്നൻസി ടൈമിൽ. എക്സ്റേയിലാണെങ്കിൽ ഈ ബോഡി പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയേനെ, പക്ഷേ അത് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോഴും എൻ്റെ മൈൻഡിൽ ഈ മെൻസ്ട്രൽ കപ്പ് ആയിരിക്കും ഇതിനൊരു റീസൺ എന്നുള്ളത് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറോടോ അവിടെ സ്കാൻ ചെയ്യാനിരുന്ന ചേച്ചിമാരോടോ ഞാനത് പറഞ്ഞിട്ടുമില്ലായിരുന്നു. പക്ഷേ തിരിച്ച് ഹോസ്പിറ്റലിൽ റിപ്പോർട്ടൊക്കെ ആയിട്ട് വന്നപ്പോൾ മിസ്സിങ് I U D എന്നാണ് അവർ കൊടുത്തിരുന്നത്. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു പോസിബിൾ റീസൺസ് കുറച്ചുണ്ട്, അതിലൊന്ന് മെൻസ്ട്രൽ കപ്പാണെന്ന്. അപ്പോഴാണ് ഞാനും അതിനെപ്പറ്റി ചിന്തിച്ചത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞ ഏകദേശം ഒരു ആറെട്ട് മാസമായിട്ട് ഞാൻ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. നിങ്ങൾ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, it works on suction. നമ്മൾ അതിൻ്റെ ടെയിൽ എൻഡിൽ പിടിച്ച് വലിച്ചാണ് അതിനെ പുൾ ഔട്ട് ചെയ്താണ് വെളിയിലോട്ട് എടുക്കുക. ഇത് മിക്കവാറും ഞാൻ ചെയ്യുന്നത് ടോയ്ലറ്റിൽ ഇരുന്നിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കപ്പിനകത്ത് എന്തുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ താഴോട്ട് ഒഴിച്ച് കളയുന്ന ബ്ലഡിൻ്റെ അകത്ത് എന്തുണ്ടെന്നോ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലോ. വീണ്ടും കൺഫർമേഷനായിട്ട് എന്തോ രണ്ട് സ്കാനിങ്ങും കൂടെ ഞങ്ങൾ ചെയ്തു. അവസാനം നമ്മൾ എത്തിയ കൺക്ലൂഷൻ ഇതായിരുന്നു, ചിലപ്പോൾ കപ്പ് പുൾ ഔട്ട് ചെയ്തപ്പോൾ എൻ്റെ കയ്യിലോ അല്ലെങ്കിൽ കപ്പിൻ്റെ എൻഡിലോ സ്ട്രിങ് തട്ടിയിട്ടുണ്ടാവണം, സ്ട്രിങ് ഞാൻ വലിച്ചിട്ടും ഉണ്ടാവണം. പിന്നെ ഈ കോപ്പർട്ടിയുടെ മറ്റേ അറ്റത്തുള്ള ടീ എന്ന് പറഞ്ഞാൽ അതിനെ ആ ഒരു നിവർന്ന ഷേപ്പിൽ നിർത്തുന്നത് ഈ സ്ട്രിങ് ആണ്. സ്ട്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ മടങ്ങുന്ന കണക്ക് നല്ലൊരു ഫ്ലോ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ പീരിയഡ്സ് ടൈമിൽ നമുക്ക് നല്ല ഫ്ലോ ആണെങ്കിൽ അത് എക്സ്പെൽ ആയി പോകാൻ ചാൻസസ് കൂടുതലാണ്. സ്ട്രിങ് ഇല്ലല്ലോ, അതിങ്ങ് പോരും. പിന്നെ ഇത് ഈ കപ്പിനുള്ളിൽ കിടന്നാലും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾ I U D ഇട്ടിട്ടുണ്ടെങ്കിൽ റെഗുലറായിട്ട് അത് ചെക്ക് ചെയ്യണം കേട്ടോ. അതിൻ്റെ സ്ട്രിങ്ങിൻ്റെ എൻഡ് കയ്യിൽ തട്ടുന്നുണ്ടോയെന്ന് എല്ലാ മന്തും പീരിയഡ് ടൈമിൽ ചെക്ക് ചെയ്ത് ഷുവറാക്കണം. അങ്ങനെ എന്തായാലും സാധനം വയറ്റിനകത്തെങ്ങും ഇല്ല എന്നുള്ളത് കൺഫേമായി. അതും കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ എല്ലാവരോടും ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നത്. കാരണം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തതനുസരിച്ച് നമുക്കങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, നമ്മളിതിൽ വേഴ്സ്റ്റായിട്ട് നടക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഇമാജിൻ ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ മൈൻഡിൽ കോപ്പർ ടി ലൊക്കേറ്റ് ചെയ്യും, അപ്പോൾ നമുക്കിത് ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും, അത് നടക്കില്ല എന്നുള്ളതായിരുന്നു കിടന്നത്. അതുകൊണ്ട് തന്നെ ആരോടും പറഞ്ഞിട്ടുമില്ലായിരുന്നു. മിനിയാൻറ്റിക്കും ജെനി ചേച്ചിക്കും പിന്നെ നമ്മൾ സ്കാൻ ചെയ്യാൻ പോയ സമയത്ത് തന്നെ ഞാൻ ആലനെ വിളിച്ച് കാര്യവും പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയാമായിരുന്നു. അങ്ങനെ പിന്നെ പതുക്കെ എല്ലാവരെയും അറിയിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വ്യക്തി ഡെല്ലയാണ്. ഡെല്ലയും കുക്കുവും ഉണ്ട്. രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഒരു ബേബി വേണം എന്നുള്ളത്. അങ്ങനെ ഞാൻ രണ്ടുപേരും കൂടെ ഫോൺ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ചെന്ന് പറഞ്ഞു, കുക്കു ഒരു ബേബി വരുന്നുണ്ട് എന്ന്. Della was very excited. അവളുടെ ഡയറിയിലൊക്കെ അവൾ ഇതൊരു ഗേൾ ചൈൽഡ് ആവണം, എനിക്കൊരു കമ്പനിക്ക് ഇവിടെ ഒരു ഗേൾ ചൈൽഡ് വരണം എന്നൊക്കെ എഴുതി വെച്ചിരുന്നു. ആലൻ്റെ സിസ്റ്ററിന് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ്. അപ്പോൾ ഇവിടെ കുക്കു ആണല്ലോ, അവൾക്ക് കമ്പനി ഇല്ലല്ലോ. ആദ്യത്തേത് ആൺകുട്ടി ആവണമെന്ന് ആഗ്രഹിച്ച ആൺകുട്ടിയെ കിട്ടിയതുകൊണ്ട് തന്നെ എൻ്റെ മൈൻഡിലും ഒരു പെൺകുട്ടി വേണമെന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങി. പിന്നെ അങ്ങോട്ട് നമുക്കൊരു റോയൽ ട്രീറ്റ്മെൻറ്റ് ആണല്ലോ. അങ്ങനെ അതിൻ്റെ സുഖം ഒന്ന് പിടിച്ചു വരുന്നതിന് മുന്നേ ഛർദിൽ തുടങ്ങി. ഛർദിൽ എന്ന് പറഞ്ഞാൽ കുക്കുനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പോലല്ല, കണ്ണ് തുറന്നിരുന്നാൽ ഞാൻ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഛർദിച്ച് ഛർദിച്ച് ഊപ്പാടിളകി. രണ്ട് മൂന്ന് തവണ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കുറേ ടാബ്ലറ്റ്സ് ഒക്കെ തന്നു. പിന്നെ അവസാനം ഡോക്ടർ തന്നെ പറഞ്ഞു എച്ച് ജി എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷനുണ്ട്, അതാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കീമോതെറാപ്പിക്കൊക്കെ കൊടുക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്, ഒരു സ്ട്രിപ്പുണ്ട് നോഷിയക്കൊക്കെ കൊടുക്കുന്നത്. അതിങ്ങനെ വായിൽ വെച്ച് നമ്മൾ അലിയിച്ചിറക്കണം. അതെന്നോട് ദിവസം ഒരെണ്ണം വീതം എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ വൊമിറ്റിംഗ് കൂടിയിട്ട് അഡ്മിറ്റായി. അപ്പോൾ എന്നോട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് ദിവസം രണ്ടെണ്ണം എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ അതൊന്നും കൊണ്ട് ഒരു രക്ഷയില്ലാതെയായി. രാവിലെ എണീറ്റ് കിച്ചണിലെത്തിയാൽ എല്ലാ മണവും എനിക്ക് ഇഷ്ടമല്ലാണ്ടാവും. എല്ലാ മണം അടിച്ചാലും ഞാൻ ഛർദ്ദിക്കും. അപ്പുറത്ത് സേറമോളുടെ വീട്ടിൽ ആ സമയത്ത് സേറമോളുടെ അമ്മൂമ്മയുടെ അമ്മയുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി നല്ലൊരു കുളി കുളിക്കും വൈകുന്നേരം. പക്ഷേ ആ ലൈഫ് ബോയ് സോപ്പിൻ്റെ മണം എനിക്ക് ഇവിടെ അടിക്കും, ഞാൻ ഛർദ്ദിച്ചു തുടങ്ങും. ഇവിടെ ആരെയും ഹാൻഡ് വാഷ് ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ആലനെയും ഡാരലിനെയും കുക്കൂനെയും ഒന്നും സ്പ്രേ യൂസ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. എനിക്കിതെല്ലാം ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ഈ സെൻസ് ഓഫ് സ്മെല്ലുണ്ടല്ലോ, അതതിൻ്റെ പീക്കിലായിരുന്നു. എനിക്കൊരു പത്തടി മുന്നേ ഒരാൾ തുമ്മിയാൽ കൂടെ അയാളുടെ ആ സലൈവാടെ ഒരു ഇത് എൻ്റെ മൂക്കിൽ അടിക്കുന്ന പോലെ എനിക്ക് തോന്നും. അങ്ങനെ ഉള്ളതാണോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അന്നേരം ഛർദ്ദിച്ചു തുടങ്ങും. അങ്ങനെ ഒരു മൂന്നാല് വട്ടം ഞാൻ പോയി അഡ്മിറ്റായി. ട്രിപ്പിടും, ഒന്ന് നിവരും, തിരിച്ച് വീട്ടിലേക്ക് വരും. പിന്നെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടീച്ചേഴ്സ് ഇതുപോലെ ഉപ്പിലിട്ടത് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. എന്തെങ്കിലും ചവച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അത്ര നേരത്തേക്ക് ചിലപ്പോൾ ഞാൻ ഛർദ്ദിക്കില്ല. പിന്നെ ഈ നെല്ലിക്ക ചവച്ച് തിന്നിട്ട് അതിൻ്റെ കുരു വായിലിട്ടേക്കുന്നത് ഒരു ശീലമാക്കി.
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കടി കടിച്ചുകൊണ്ടേയിരിക്കും, എന്നാൽ കടിച്ച് പൊട്ടിക്കത്തുമില്ല. ഒരു ആപ്പിളൊക്കെ എടുത്താൽ ഞാനൊരു ഒരു രണ്ട് മണിക്കൂർ എടുത്തിങ്ങനെ നിബിൾ ചെയ്ത് നിബിൾ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കും. അത്രയും നേരം ഛർദ്ദിക്കില്ലല്ലോ. ക്ലാസ് എടുക്കുന്നതിൻ്റെയൊക്കെ ഇടയിൽ ഓടടാ ഓട്ടമാണ് വൊമിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു ദിവസം രാവിലെ എണീറ്റ് അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് പറ്റുന്നില്ല, ഒന്നും വെച്ചുണ്ടാക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഛർദ്ദിൽ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഓട്ടോ വിളിച്ച് കയ്യിൽ കിട്ടിയ കുറേ സാധനങ്ങളും എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. സ്കൂളിലാണെങ്കിൽ ഇപ്പോഴും ഒരു ഡയറി ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ പേജസിലൊക്കെ ഞാൻ എഴുതിയിരിക്കുന്നത് ആരെയും കാണിക്കാൻ പോലും കൊള്ളില്ല. സത്യമായിട്ടും ഞാനൊന്ന് ചത്തുപോയെങ്കിലെന്നൊക്കെ ഡെയിലി എഴുതുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, എനിക്ക് പറ്റുന്നില്ല ഇത്, ഞാൻ രാവിലെ എണീക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ രാത്രി ഉറങ്ങുന്നത്, അങ്ങനെ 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 ഫുൾ നെഗറ്റീവ് തോട്ട്സ്. ഞാനിങ്ങ് ഇല്ലാണ്ടായെങ്കിലെന്നൊക്കെ വിചാരിച്ചിരുന്ന ദിവസമുണ്ട്. പിന്നെ ആ ഡയറിയിൽ തന്നെ കുറേ ലൈനൊക്കെ വരച്ച് ഞാൻ ഓരോ ദിവസം ടിക്ക് ചെയ്യുമായിരുന്നു. അന്ന് ഞാനൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു ഈ പ്രഗ്നൻസിയുടെയൊക്കെ. അപ്പോൾ അതിൽ നയൻത്ത് വീക്ക് തൊട്ട് സിക്സ്റ്റീൻത്ത് വീക്ക് വരെ നമ്മുടെ വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ കുറേ കൂടുതലായിരിക്കും, അത് കഴിഞ്ഞ് അത് സബ്സൈഡ് ചെയ്യും എന്നൊക്കെയാണ് കണ്ടത്. സ്കൂളിലെ എൻ്റെ ആ ഡയറിയിൽ കുറേ ബോക്സസ് ഉണ്ടാക്കി നമ്മൾ അറ്റൻഡൻസ് എടുക്കുന്ന പോലെ ഓരോ ദിവസവും ടിക്കിടും, പിന്നെ ഇപ്പുറത്ത് ഓരോ വീക്കും ടിക്കിടും, അതിനിപ്പുറത്തായിട്ട് ഓരോ മന്തും ടിക്കിട്ട് തുടങ്ങി. അങ്ങനെ ഏതായാലും സഹിച്ച് സഹിച്ച് ഒരു സെവൻത്ത് മന്തൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ഛർദിലൊക്കെ ഒന്ന് കുറയാൻ തുടങ്ങി. ആ സമയത്ത് വന്ന ക്രേവിങ്സ് ആണ് അതിലും രസം. Nilu was full of surprises. ഞാൻ ഈ കോഴിയുടെ കരളും പശുവിൻ്റെ ആയാലും ഈ കരൾ, പരണ്ടയ്ക്ക ഇതൊന്നും കഴിക്കില്ലായിരുന്നു. പോർക്ക് ഞാൻ തൊട്ടിട്ട് കൂടിയില്ലായിരുന്നു. എനിക്കതൊക്കെയാണ് വേണ്ടത്. എവിടെ പോർക്ക് വെച്ചാലും ഞാൻ ഓടിപ്പോയി തിന്നാൻ തുടങ്ങി. അങ്ങനെയാണ് കേട്ടോ ഞാൻ പോർക്ക് തിന്നാൻ തുടങ്ങുന്നത്. ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നല്ല. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ കഴിച്ചത് ചാലക്കുടിയിലെ രാജു അങ്കിൾ വെച്ച ഒരു റെസിപ്പിയായിരുന്നു. പിന്നെ ഈ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്കിളിനെ വിളിച്ച് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്, ഈ റെസിപ്പിയൊക്കെ ചോദിച്ച് ചറ പറ എല്ലാ വീക്കിലും പോർക്കുണ്ടാക്കാൻ തുടങ്ങി. കോഴിയുടെ കരളും പരണ്ടയ്ക്കയും ഒക്കെ കഴിക്കാൻ തുടങ്ങി. ഇതൊക്കെ അലൻ്റെ ചേച്ചി നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. നിലു ചേച്ചിയുടെ ജീനാന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാവണം ഇതൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും ഇതിനോടൊക്കെ നല്ല ഇഷ്ടവുമാണ്. അങ്ങനെ ഛർദിലിൻ്റെയൊക്കെ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് ഞാനൊന്ന് നിവർന്ന് ഒന്ന് തുടുത്തൊക്കെ വന്നതായിരുന്നു. ജാനുവരി ട്വൻറ്റി സിക്സ്താണ് നിലുവിന് ഡോക്ടേഴ്സ് കുറിച്ചിരുന്ന ഡേറ്റ്. ഞങ്ങൾ ഒരു നവംബർ ട്വൻറ്റി ഫിഫ്ത്തൊക്കെ കഴിഞ്ഞപ്പോൾ സാവിയോച്ചൻ്റെ ആദ്യ കുർബാനയ്ക്ക് ആലപ്പുഴയിലേക്ക് പോയി. ലില്ലിയമ്മച്ചിയുടെ ഇളയ സഹോദരിയാണ് ചെല്ലമാൻറ്റി. ഈ ചെല്ലമാൻറ്റിയുടെ മക്കളാണ് അജുചേട്ടയും അനിയച്ചാച്ചനും അനുചേച്ചിയും അച്ചുചേട്ടയൊക്കെ. ഇതിൽ അനിയച്ചാച്ചനാണ് വള്ളമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് മറ്റൊരു വീഡിയോയിൽ. ഞാൻ ആദ്യമായിട്ട് വളർത്തിയ കുട്ടികളെന്ന് ഞാൻ പറഞ്ഞ മരിയമോളും സാവിയോച്ചനും അനുചേച്ചിയുടെ പിള്ളേരാണ്. അപ്പോൾ സാവിയോച്ചൻ്റെ ആദ്യ കുർബാനയ്ക്കായിട്ട് ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂടെ ട്രെയിനിൽ ആലപ്പുഴയ്ക്ക് പോയി. ആദ്യ കുർബാനയൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പിറ്റേന്ന് അവിടെ ബീച്ചിലിരുന്നപ്പോൾ അന്ന് അജുചേട്ടൻ ഇന്തോനേഷ്യയിലാണ്. അജുചേട്ടനെ വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ ഞാൻ പ്രഗ്നൻറ്റും ആണല്ലോ, എന്തോ പറഞ്ഞ് ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ, അജുചേട്ടാ ഞങ്ങളൊരു ട്രിപ്പ് നാളെ പോകുന്നുണ്ട്, ഫണ്ടിങ് വല്ലതും ഉണ്ടെങ്കിൽ അയച്ചു തരേന്ന്. പുള്ളി അപ്പോഴേ കാശൊക്കെ അയച്ചിട്ട് എന്നോടും പറഞ്ഞു നീ പോയി ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുകയെന്ന്. പിന്നെ എൻ്റെ കുടുംബത്തിലാണെങ്കിൽ ഈ ട്രിപ്പിൻ്റെ വല്ലാത്തൊരു അസ്കിതയുണ്ടേ, കേട്ട പാതി കേൾക്കാത്ത പാതി ബാക്കി ഷെയർ ഇട്ട് ഞങ്ങൾ ഹൗസ് ബോട്ടും ബുക്ക് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ബോട്ടിങ്ങിന് പോയി.
തേർട്ടി വൺ വീക്ക് എങ്ങാണ്ട് ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി കിടന്നപ്പോൾ എനിക്ക് ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആദ്യ കുർബാനയല്ലായിരുന്നു, രാവിലെ തൊട്ട് നിൽപ്പും നടത്തവും ഒക്കെ ആയിരുന്നല്ലോ, അതിൻ്റെതാവുമെന്ന് കരുതി. സമയം ഒട്ടും ആയിട്ടുമില്ലായിരുന്നല്ലോ. പിറ്റേന്ന് രാവിലെ ബോട്ടിങ്ങിന് പോകാനായിട്ട് ഞാൻ ആദ്യം റെഡിയായി സോഫയിൽ പോയി താടിക്ക് കൈയും കൊടുത്തിരുന്നു. അപ്പോഴേ അച്ചുചേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ സത്യം പറ, നിനക്ക് എന്തെങ്കിലും പെയിൻ ഉണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ, ഇത് ക്യാൻസൽ ചെയ്യണോ എന്നൊക്കെ. എന്ത് വില കൊടുത്തും ട്രിപ്പിന് പോകണമെന്നായിരുന്നു അന്നേരം. ഇതൊന്നും സാരമില്ല, ഇന്നലെ നമ്മൾ ഒരുപാട് നേരം ഇരുന്നതിൻ്റെയാ ഉറങ്ങാത്തതിൻ്റെയാ, എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ എല്ലാവരെയും ധരിപ്പിച്ച് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയി. പ്രഗ്നൻസിയുടെ ഈ ഒരു സ്റ്റേജിൽ ഫ്ലൈറ്റിലൊന്നും കയറാൻ പാടില്ലെങ്കിലും ബോട്ട് വാസ് ഓക്കെ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഡോക്ടറോട് ഞാൻ ഇതിനു മുമ്പ് ചോദിക്കുകയും ചെയ്തു, എനിക്ക് ആലപ്പുഴയിലൊരു ഫംഗ്ഷനുണ്ട്, ഞാൻ പോയിക്കോട്ടെ എന്ന്. പുള്ളിക്കാരി ഈ ഛർദിലൊക്കെ കുറഞ്ഞല്ലോ, അതുകൊണ്ട് പോയിക്കോളാനും പറഞ്ഞിരുന്നു. ആദ്യത്തെ ടൈമിൽ അങ്ങനെ പ്രസവ വേദന എന്താണെന്നൊന്നും ഞാൻ അറിയാതിരുന്നത് കൊണ്ട് എനിക്കങ്ങനെ ഇത് അതാണെന്നൊന്നും തോന്നിയിട്ടുമില്ലായിരുന്നു. വയറൊന്നും എനിക്ക് തീരെ ഇല്ലായിരുന്നു കേട്ടോ. നിങ്ങളീ കാണുന്ന പോലെ തന്നെയായിരുന്നു ഞാൻ. ഒന്ന് അമർത്തി പിടിച്ച് ഉന്തി കാണിച്ചാൽ ഇത്തിരി വയറ് തോന്നിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ബോട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറയാം, ലഞ്ചൊക്കെ കഴിയുന്നത് വരെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. എൻ്റെ വയ്യായികയൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് മറന്നിട്ട് ഞാൻ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ചു. പക്ഷേ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് മനസ്സിലായി ഇതെന്തോ പന്തികേടാണ്. എന്നാൽ ടെമ്പറേച്ചർ ഒന്നുമല്ല, സാധാരണ നമുക്ക് ഈ പനി വരുമ്പോഴത്തേക്ക് വരുന്നൊരു ബോഡി പെയിനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ പനിയായിട്ട് തീരെയില്ല. ഈ വീഡിയോസൊന്നും ഞാനെടുത്തതല്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരോ ട്രോളാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ഈ ക്ലിപ്പും കൂടി ഇവിടെ ആഡ് ചെയ്തതാണ്. പിന്നെ ഞാൻ ഫ്രീക്വൻ്റായിട്ട് പോയി ടൈം നോക്കുന്ന കണ്ടപ്പോഴേക്ക് ആലൻ ഏകദേശം കാര്യം മനസ്സിലായി. ആലൻ പറഞ്ഞു നമുക്ക് ഇറങ്ങിയിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവാം, പോയിട്ട് വീട്ടിലോട്ട് പോയാൽ മതി, പിറ്റേന്ന് രാവിലെ ഞങ്ങൾക്ക് തിരിച്ച് കൊല്ലത്തേക്ക് പോരാനായിരുന്നു പ്ലാൻ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അതാണ് നല്ലത്, നമുക്കൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കൺഫേം ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഇത്രയും ദൂരം തിരിച്ചു പോകേണ്ടതല്ലേ. അങ്ങനെ ഞങ്ങൾ ബോട്ടിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്ക് ഞാനും അനുചേച്ചിയും ചെല്ലമാൻറ്റിയും കൂടെ നേരെ ഡബ്ല്യു ആൻഡ് സി ഹോസ്പിറ്റലിലേക്ക് പോയി, വുമൺ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ ആലപ്പുഴയിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോഴും നേരിയ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോഴേ അവർ കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ഉള്ളു പരിശോധിച്ചു. എനിക്കൊന്നും സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്തില്ല. എല്ലാവരും പറയുന്ന കേൾക്കാം നമുക്ക് ഉള്ളു പരിശോധിക്കുമ്പോൾ ഒരുപാട് വേദനിക്കും, ഡോക്ടറിൻ്റെ ആ കൈ മുഴുവൻ നമ്മുടെ യൂട്രസ് വരെ എത്തണ്ടേ ഫീൽ ചെയ്യാനായിട്ട്. പക്ഷേ എനിക്കൊരു വേദനയും എടുത്തില്ല. അപ്പോഴേ എനിക്കെന്തോ പന്തികേട് തോന്നി, അതങ്ങനെ പെയിൻ വരണമല്ലോ, എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്യാത്ത എന്താന്ന്. ഡോക്ടർ ഉള്ളു പരിശോധിച്ചിട്ട് എൻ്റെ അടുത്ത് തന്നെ ചെല്ലമാൻറ്റി ഇരിപ്പുണ്ടായിരുന്നു. ചെല്ലമാൻറ്റിയോട് പറഞ്ഞു, അയ്യോ ഈ കുഞ്ഞിന് ഇപ്പോൾ ചിലപ്പോൾ ഡെലിവറി നടക്കും, യൂട്രസും പെൽവിക് ഓർഗൻസും ഒക്കെ നന്നായിട്ട് വികസിച്ചിട്ടുണ്ട്, അതായത് ഡെലിവറി നടന്നാൽ സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള എൻലാർജ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ നടന്നേക്കുന്നു എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നിങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകണം, കാരണം ഇപ്പോൾ നമുക്ക് തേർട്ടി വൺ വീക്സ് കഴിയാറാവുന്നതേ ഉള്ളൂ, ഇല്ല മിഡിലെത്തിയതേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു കുട്ടീനെ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റില്ല, അതായത് മോനെ അവിടെ വെക്കാൻ പറ്റില്ല, ബേബിയെ വെക്കാൻ പറ്റില്ല. മോനെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലല്ലോ അപ്പോഴും.
പിന്നെ ഇന്നലെ ഈ പെയിനൊക്കെ തുടങ്ങിയിട്ട് ഞാൻ മിണ്ടാതിരുന്നതിനും ഇന്നിപ്പോൾ ബോട്ടിങ്ങിന് പോയതിനുമൊക്കെ എന്നെ കുറേ ചീത്തയും പറഞ്ഞു ഡോക്ടർ. അങ്ങനെ രണ്ടാമത്തെ കേസിലും എനിക്ക് നന്നായിട്ട് കിട്ടി. പിന്നീട് അവിടുന്ന് പോകുന്നത് ആംബുലൻസിൽ വേണം പോകാൻ. കാരണം എനിക്ക് ഇനി നല്ലൊരു പെയിൻ വന്നാൽ ചിലപ്പോൾ ഡെലിവറി നടക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ബാക്കിയൊക്കെ റിസ്ക്കാണ്, ആംബുലൻസിൽ പോകണം, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്ക് ആംബുലൻസ് തരും എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആംബുലൻസിൽ കയറിയപ്പോഴേക്ക് സൈറൻ ഇട്ടു. ലൈഫിൽ ആദ്യമായിട്ട് സ്ട്രെച്ചറിൽ കിടന്ന് ഒരു സൈറൻ കേട്ട് ഞാൻ പേടിച്ച ദിവസമാണന്ന്. അപ്പോഴേക്ക് ചെല്ലമ്മ ആൻറ്റി വീട്ടിലേക്ക് കോൾ ചെയ്യാൻ തുടങ്ങി. കോളെടുത്ത ആൾക്കാരൊക്കെ ആംബുലൻസും സൈറനും കേട്ട് ആകെ പേടിച്ച് പാളീസായി. അത്ര നേരം അടിച്ചു പൊളിച്ച് നടന്ന ടീംസ് അവിടെ കൊന്തപടിയും തുടങ്ങി. ആലനും റോബിൻ ചേട്ടായും പപ്പായും ഒക്കെ കൂടെ വണ്ടിയിൽ ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട്, നിങ്ങൾ വിട്ടോളൂ എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ തന്നെ നിന്നു. മിനിയാൻറ്റി വിളിച്ചിട്ട് അവിടെ കൊന്തയൊക്കെ നടക്കുന്നുണ്ട്, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ലില്ലിയമ്മച്ചിയും വിളിച്ചു പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മൈൻഡിൽ തേർട്ടി വൺ വീക്സ് ആയിട്ടേ ഉള്ളൂ, എന്തൊക്കെയോ നെഗറ്റീവ് തോട്ട്സ് വീണ്ടും. ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇന്നലെ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു, അതിന് ഞാൻ അറിയുന്നില്ലല്ലോ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രസവവേദന വരുന്നതെന്ന്. ഇനിയാണ് വണ്ടാനം മെഡിക്കൽ കോളേജുമായിട്ടുള്ള ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആംബുലൻസ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എങ്ങും ആരുമില്ല. അത്രയും കോലാഹലവും സൗണ്ടും മുഴക്കി വന്ന ആംബുലൻസ് ചെന്ന് നിന്നിട്ട് ഒരു ഈച്ച പോലും ഫ്രണ്ട് പോർഷനിൽ എങ്ങുമില്ല. ആംബുലൻസ് ഓടിച്ചിരുന്ന ചേട്ടൻ തന്നെ അകത്ത് പോയി ഒരു സ്ട്രക്ചർ എടുത്തുകൊണ്ട് വന്ന് എന്നെ അതിലേക്ക് ഇരുത്തിയിട്ട് അവിടെ ഇവിടെയൊക്കെ ചോദിച്ച് ഞങ്ങൾ നേരെ അവിടെ കുറച്ച് പിള്ളേരിരിക്കുന്ന ഒരു റൂമിലേക്കാണ് ചെന്നത്. എനിക്ക് തോന്നുന്നില്ല സീനിയർ ഡോക്ടേഴ്സ് ആരും ആ ടൈം ഉണ്ടായിരുന്നില്ല. ഒരു വാർഡ് പോലത്തെ സ്ഥലത്ത് കുറേ ഗർഭിണികൾ കിടപ്പുണ്ട്. അവിടെ എന്നെ ഇരുത്തി ഒരു ബെഡിൽ. അങ്ങനെ ഇരുന്ന് ഇത്തിരി കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് അടി വയറ്റിലായിട്ട് നല്ല പെയിൻ വന്നു. അപ്പോൾ ഞാൻ ബെഡിൽ ഇരുന്നിട്ട് തന്നെ നേരെ വയറ്റിൽ കൈ വെച്ചിട്ട് കമഴ്ന്നിരുന്നു. അടുത്തുണ്ടായിരുന്ന ബെഡിൽ ഒരു പ്രഗ്നൻ്റ് ആയിരുന്ന കുട്ടിയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു, മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, എണീറ്റിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എന്തോ പെട്ടെന്നൊരു വേദന പോലെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഒരു ഡോക്ടേഴ്സും അടുത്ത് വന്നൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴേക്ക് അവിടെ ഇരുന്ന രണ്ട് കുട്ടികൾ, അത് പഠിക്കുന്ന കുട്ടികളാവണം, വിളിച്ച് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു ഡോക്ടർ വന്ന് കാണും, വെയിറ്റ് ചെയ്തോളാൻ. എന്നിട്ട് എന്നോട് പറഞ്ഞു ഫ്രഷ് ആവണമെങ്കിൽ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ. അങ്ങനെ ആ ടോയ്ലറ്റ് കണ്ട പാതി എനിക്ക് ഉള്ള ജീവനും കൂടെ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഡോറ് തുറന്നപ്പോഴേക്ക് കണങ്കാല് വരെ വെള്ളം കെട്ടി നിൽക്കുന്നു. അത് യൂറിനാണോ അതോ വേറെ അഴുക്കാണോ ഒന്നും അറിയാൻ വയ്യ. ഡോറിന് കുറ്റിയില്ല. എല്ലാ ഡോറും അതെ. ഞാൻ കുറ്റിയുള്ളൊരു ബാത്റൂം പോലും ആ ഹോസ്പിറ്റലിൽ അന്ന് കണ്ടിട്ടില്ല. പിന്നീട് എന്നോട് വന്ന് പറഞ്ഞു ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാണ്, അവിടെ നിന്ന് എണീറ്റോളാൻ. അങ്ങനെ എണീറ്റപ്പോഴേക്ക് പറഞ്ഞു, എന്താ വൈറ്റ് ഡ്രസ്സ് മേടിക്കാഞ്ഞ്, ഇവിടെ ലേബർ റൂമിനകത്ത് കയറണമെങ്കിൽ വൈറ്റ് ഡ്രസ്സ് മേടിക്കണം, പുറത്തൊരു കടയുണ്ട് അവിടുന്ന് മേടിക്കാൻ. അപ്പോഴേക്ക് അവിടുന്ന് വിട്ട ആലനും പപ്പയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആലൻ പോയി വൈറ്റ് ഡ്രസ്സ് മേടിച്ചുകൊണ്ട് വന്നു. അതാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ കിട്ടുന്ന കടയിൽ നിന്നാണ് മേടിച്ചത്. ഈ എത്ര ട്രാൻസ്പെറൻ്റ് ആണെന്നറിയാവോ, നമ്മളെ എത്ര അൺകംഫർട്ടബിൾ ആക്കുന്ന തരത്തിലുള്ള ഡ്രസ്സാണെന്നറിയാവോ അത്. അത് ഇട്ടിട്ട് നമ്മൾ ഈ ആൾക്കാരൊക്കെ ഇരിക്കുന്നിടത്ത് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഇതിടണം, അകത്തൊന്നും ഇടാൻ പാടില്ല, എന്നിട്ട് ലേബർ റൂമിലേക്ക് വരാൻ. അങ്ങനെ അതിട്ട് ഞാൻ ആ റൂമിൻ്റെ വാതിൽ വരെ ചെന്നപ്പോഴേക്കാണ് പറയുന്നത് കൂടെയുള്ള ആളും ഇതുപോലെ വൈറ്റ് ഡ്രസ്സ് ഇടണം എന്ന്. നിങ്ങൾ വണ്ടാനം medical college കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ആ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലുള്ളൊരു വരാന്ത പോലത്തെ പോർഷനിൽ ഒരാൾ നമ്മുടെ ബൈസ്റ്റാൻഡറായിട്ട് ഇരിക്കണം. അവിടെ ഇരിക്കുന്ന ആളും ഈ വെള്ള ഡ്രസ്സ് ഇടണം അത്ര. ഇതൊക്കെ ആദ്യം പറഞ്ഞെങ്കിൽ ആദ്യം പോയപ്പോൾ തന്നെ മേടിക്കുമായിരുന്നല്ലോ. അങ്ങനെ പിന്നീട് പോയി ഒരു ഡ്രസ്സും കൂടെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ അമ്മേനെ ഇടിയിച്ചിട്ട് ചെല്ലമ്മാൻ്റെ പുറത്ത് നിന്നു. അമ്മയും ഞാനും അകത്തേക്ക് പോയി. ഇനി ഞാൻ അകത്തോട്ട് നേരെ ചെന്നപ്പോൾ എനിക്ക് ഞാൻ കരഞ്ഞ് തുടങ്ങിയിരുന്നു ഏകദേശം. എനിക്ക് ആ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല, പിന്നെ പെയിനും വന്നു പോകുന്ന രീതിയിലായിരുന്നു. അകത്തോട്ട് ചെന്നപ്പോൾ വീണ്ടും കുറച്ച് കുട്ടികൾ, കുട്ടികളെന്ന് പറഞ്ഞാൽ പോരാ, അവരെയൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കും കേട്ടോ. നമ്മൾ അത്രയും വയ്യാഞ്ഞിട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരാൾ ഒരാളുടെ തോളിൽ ചരിഞ്ഞിങ്ങനെ കിടക്കുക, അവരെന്തോ വലിയ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതോ കടയിൽ നമ്മൾ ചെല്ലുമ്പോൾ എന്ത് വേണമെന്ന് ചോദിക്കുന്ന പോലെ എന്താന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പം ഇവിടെ ആംബുലൻസിൽ വന്നതാണ്, ഡബ്ല്യു എൻ സിന്ന് റെഫർ ചെയ്തതാണ്, എനിക്ക് പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ കിടക്കുന്ന ബെഡിലോട്ട് കിടന്നു എന്നും പറഞ്ഞിട്ട് എനിക്കൊരു ബെഡും കാണിച്ചു തന്നു. ആ ബെഡിൽ അങ്ങനെ ഞാൻ മണിക്കൂറുകളോളം കിടന്നു. ഒരൊറ്റ മനുഷ്യൻ വരികയോ എന്നെ ഒന്ന് തൊട്ട് നോക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോഴേക്കും എനിക്ക് ടെമ്പറേച്ചറൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും പറയാനായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ പേടിച്ച് അവിടെ കിടക്കുമായിരുന്നു. എൻ്റെ മുന്നിലാണെങ്കിൽ ഒരു കുട്ടി ഡെലിവറിക്കും കിടക്കുന്നു. അതിൻ്റെ നിലവിളിയും ഒക്കെ കേൾക്കാം. ഞാനങ്ങോട്ട് നോക്കാതെ കണ്ണും അടച്ചു കിടന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡെലിവറി നേരിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ ആ കുട്ടി അതിൻ്റെ ഫൈനൽ സ്റ്റേജസിലൊക്കെ എത്തി. എനിക്ക് തോന്നുന്നു മോഷനൊക്കെ പോയി ആൾക്ക്. അപ്പോൾ പുള്ളിക്കാരത്തി എനിക്ക് എനിക്കിപ്പം വരും, തല വരുന്നു എന്നൊക്കെ വിളിച്ച് പറയുന്നത് എനിക്ക് കേൾക്കാം. ഇവർ വന്നിട്ട് നേരെ അത് ആ മോഷൻ പോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നോക്കിയിട്ട് പറയാം ഇനിയിപ്പോൾ ഇവിടെ എന്തുവാ ഈ ചെയ്ത് വെച്ചേക്കുന്നത്, ഇനിയിപ്പോൾ എങ്ങനെയാണ് ചേച്ചി വന്നത് ക്ലീൻ ചെയ്തെന്നൊക്കെ വളരെ ഹാർഷായിട്ട്, അതായത് ആ കുട്ടി എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ, ഇവർക്ക് ഭയങ്കര അറപ്പുള്ള പോലെ പുറകോട്ട് മാറി നിന്ന് കൈയൊക്കെ ഇടുപ്പിന് വെച്ചിട്ടാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ അതിനോട് എണീക്ക് എണീക്ക് എണീറ്റേ പറ്റൂ, ആരും ഒരു കൈ പോലും കൊടുക്കുന്നില്ല ആ പാവത്തിന്. അങ്ങനെ ആ പാവം തനിയെ എണീറ്റ് അപ്പുറത്തൊരു ബെഡിലേക്ക്. ഇതൊക്കെ stage one bed, stage two bed എന്നൊക്കെയുള്ള പ്രോസസ്സാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ കുറച്ചുകൂടെ സ്നേഹത്തോടെ പറയാമല്ലേ. നമ്മൾ ഈ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ എനിക്കൊരു സുഖപ്രസവം ഉണ്ടായിട്ടില്ലെങ്കിലും എല്ലൊടിയുന്ന വേദന വരെ അതുപോലൊക്കെ സിമിലറാണ് ലേബർ പെയിൻ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അങ്ങനെ ആ കുട്ടി തനിയെ പോയി അവിടെ കിടന്നു. പിന്നെ കുഞ്ഞിൻ്റെ നിലവിളിയൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റി. അത് കഴിഞ്ഞ് എന്നോട് വന്ന് പറഞ്ഞു ഷേവ് ചെയ്യണം, റെഡിയാവാൻ. ഷേവ് ചെയ്യാൻ പോയി കിടന്നതാണെങ്കിൽ ഒരു ഡെസ്ക്, നമ്മുടെ സ്കൂളിൽ കാണുന്ന ഒരു ഡെസ്ക്, അതിന് മേലേക്ക് കയറി കിടക്കാൻ പറഞ്ഞു. ഒരു സ്റ്റൂള് താഴെ ഇട്ടിട്ടുണ്ട്. കയറി കിടന്നിട്ട് ഞാൻ അവിടെ ഒരു സ്ക്രീൻ ഇരിപ്പുണ്ട്, അതവരിപ്പോൾ പിടിച്ചിടും എന്ന് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരത് ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്നോട് പറയും ഇവിടെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ, അതൊന്നും പിടിച്ചിടാനൊന്നും പറ്റത്തില്ല, കിടക്ക് വെച്ചേ അവിടെ എന്നും പറഞ്ഞ് വളരെ ഹാർഷായിട്ട്. ആ സ്ക്രീൻ പിടിച്ചിട്ടിട്ടുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർക്കൊക്കെ നമ്മളെ കാണാം. വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ്. അത് കഴിഞ്ഞ് എന്നോട് ബെഡിൽ പോയി കിടക്കാൻ പറഞ്ഞു. നിറയെ കൊതുക്, ഒരു ഫാൻ പോലും ഇല്ല.
ബെഡിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ആ പ്രഗ്നൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരാളുടെ കൂടെ പോയി കിടക്കാൻ. ഞാനങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയുടെ കൂടെയാണ് വീണ്ടും പോയി കിടക്കുന്നത്. എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വീട്ടിൽ നിന്ന് എടുപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ജെൻ ചേച്ചി അതൊക്കെ പി ഡി എഫ് ആക്കി എൻ്റെ ഫോണിൽ അയച്ചു തന്നു. സത്യമായിട്ടും എൻ്റെ ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്ത് അതെല്ലാം വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. നമ്മൾ ഈ ഷേവ് ചെയ്യുന്നിടത്തെ ബാത്റൂമിലാണെങ്കിൽ ടോയ്ലറ്റ് സീറ്റ് പോലും ഇല്ല. അതിലിരുന്നിട്ട് ഈ ടെസ്റ്റിന് യൂറിൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എടുക്കാനാണ്? അതൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ അതൊക്കെയാണ് അന്നേരം ആലോചിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഡോർ ആരും തുറക്കാതിരിക്കാൻ ഡോറ് കൈവച്ച് അമർത്തി പിടിക്കണം. അതിന് നമ്മൾ ബെൻഡ് ചെയ്യണം. ഈ സീറ്റില്ലാത്ത ടോയ്ലറ്റിൽ ബെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ വയറ് ഫുള്ള് ഈ ടോയ്ലറ്റിൻ്റെ അകത്തോട്ട് പോവില്ലേ. ഡോക്യുമെൻറ്റ്സ് സെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോണിൽ ബാറ്ററി ടു പെർസെൻറ്റേജ്. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഞാൻ ചെല്ലമാൻറ്റിയോട് വന്ന് പറഞ്ഞു എനിക്ക് ഇവിടുന്ന് പോകണമെന്ന്. ചേച്ചിയെയും വിളിച്ച് പറഞ്ഞു ഇത് പറ്റത്തില്ല, ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഒന്നിനും ഒന്നിനും ഞാൻ സൈൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇവരെനിക്കൊരു പേപ്പർ കൊണ്ട് തന്നു കേട്ടോ. എനിക്കും കുഞ്ഞിനും റിസ്ക്കാണ്, കുഞ്ഞ് മരിച്ചു പോകാൻ ചാൻസസ് ഉണ്ടെന്നൊക്കെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന്. ഒറ്റ മനുഷ്യൻ എൻ്റെ അടുത്ത് സംസാരിക്കാതെയാണ് അങ്ങനൊരു പേപ്പർ സൈൻ ചെയ്യാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ഞാനത് സൈൻ ചെയ്തു. എന്നിട്ട് ആൻറ്റിയോട് പറഞ്ഞു ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്ത് നമുക്ക് പോകാമെന്ന്. Next day morning aunty request ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് വോളണ്ടറി ആയിട്ട് എഴുതി പോരുന്നു. അപ്പോൾ അവർ പറയാം വോളണ്ടറി ആയിട്ട് പോകുന്നതുകൊണ്ട് ഇവിടുന്ന് ആംബുലൻസ് തരില്ല, നിങ്ങൾ സ്വന്തമായിട്ട് പ്രൈവറ്റ് ആംബുലൻസ് വിളിച്ച് പോകണമെന്ന്. അങ്ങനെ ഞങ്ങളൊരു പ്രൈവറ്റ് ആംബുലൻസ് വിളിച്ച് മെഡിസിറ്റിയിലെത്തി. മെഡിസിറ്റിയിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് എനിക്ക് കോവിഡ് പോസിറ്റീവാണ്, അതും ഹൈ പോസിറ്റീവ്. അപ്പോൾ ഈ കോവിഡ് പോസിറ്റീവായ ഞാനാണ് തൊട്ടടുത്ത് ഡെലിവറി നടന്ന കുഞ്ഞും അമ്മയും ഇത്രയും പ്രഗ്നൻറ്റ് ലേഡീസിൻ്റെ കൂടെ ബെഡും ഷെയർ ചെയ്തത്. എന്നെ കടിച്ച കൊതുകുകൾ അവിടെ കിടന്ന സകല ഗർഭിണികളെയും കടിച്ചു കാണും. അങ്ങനെ മെഡിസിറ്റിയിൽ വന്നപ്പോഴേക്ക് നെക്സ്റ്റ് ഡേ അല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വാട്ടർ ബ്രേക്കായി കേട്ടോ. അവർ വന്നപ്പോൾ തന്നെ എന്നെ ഐസൊലേറ്റ് ചെയ്തൊരു റൂമിലൊക്കെ ആക്കിയിട്ട് പറഞ്ഞു കുഞ്ഞിനെയൊക്കെ രക്ഷിക്കാൻ പറ്റും, വെറീഡ് ആവണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മനസ്സിനൊക്കെ ഒരു സമാധാനവുമായി. പ്രഗ്നൻസി ഡിലേ ചെയ്യാൻ അവർ മാക്സിമം ട്രൈ ചെയ്തു. തേർട്ടി ടു വീക്സ് ആക്കിയെടുത്തു. പക്ഷേ അപ്പോഴേക്ക് വാട്ടർ ബ്രേക്കായി സിസേറിയൻ ചെയ്യേണ്ടി വന്നു. കോവിഡ് ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ടൊരു ഓപ്പറേഷൻ തിയേറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടായിരുന്നു സിസേറിയൻ. സിസേറിയൻ കുറച്ച് ലെങ്തി ആയിരുന്നു. എനിക്കിടയ്ക്ക് ബോധം വരികയും ചെയ്തു. പിന്നെ എന്തോ ഒരു ഇഞ്ചക്ഷനൊക്കെ എനിക്ക് വീണ്ടും എടുത്തു. ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഞാൻ എന്തൊക്കെയോ പൊട്ടത്തരവും പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പിറ്റേന്ന് ആ കുട്ടികളൊക്കെ വന്ന് പറഞ്ഞു. അതായത് ഞാൻ പറഞ്ഞു അത്രേ എനിക്ക് I feel drunk, ഞാൻ ആൽക്കഹോൾ എടുത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഡോക്ടറോട് വിധു എന്താ ഇത് തീരാത്തത്, വിധു ഡോക്ടറായിരുന്നു കേട്ടോ, വിധുവിന് എത്തുന്നില്ലെങ്കിൽ സ്റ്റൂളിട്ട് നിൽക്കുക, അങ്ങനെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു എന്ന്. Literally as a drunk person എന്തൊക്കെ ബ്ലാ ബ്ലാ ചെയ്യുമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സി സെക്ഷൻ കഴിഞ്ഞ് ഞാനൊന്ന് നിവർന്നിരിക്കാറായപ്പോഴാണ് ടി വിയിൽ ഒരു ട്വിൻസിൻ്റെ മോം വണ്ടാനം മെഡിക്കൽ കോളേജിൽ മരിച്ചു എന്നുള്ളത് കേട്ടത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്നൊരു വീഡിയോ ലൈവായിട്ട് പോസ്റ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ പിന്നാലെയാണ് ഈ യൂട്യൂബ് ചാനൽ ഇൻ്റർവ്യൂ എല്ലാം നടന്നത്. പിന്നെ ഞാനിതൊക്കെ ചെയ്തതുകൊണ്ട് ഒന്നും ഉണ്ടായില്ല എന്ന് ഓർത്തിട്ട് ഞാനിതൊക്കെ ഉപേക്ഷിക്കുകയായിരുന്നു. അതായത് പിന്നെ എനിക്ക് വയ്യല്ലോ, സിസേറിയൻ കഴിഞ്ഞല്ലേ ഉള്ളൂ. ആദ്യത്തെ മെസ്സേജ് അയച്ചത് മന്ത്രി വീണ ജോർജിനായിരുന്നു. പിന്നെ ഒരു ഒരു സൈഡിൽ നിന്ന് സൈബർ അറ്റാക്സും ഉണ്ടായിരുന്നു. ഞാൻ വി ഡി സതീശൻ്റെ ആളാണ്, പാർട്ടിയെ പറയാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആദ്യമൊക്കെ ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള വിഷമമാണ് എനിക്ക് തോന്നിയിരുന്നെങ്കിൽ പിന്നത് ഞാൻ ഇത്രയും ചെയ്തിട്ട് ഒന്നും ആയില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തോടെ ഞാൻ എൻ്റെ ശ്രമങ്ങളൊക്കെ അവസാനിപ്പിച്ചു. പിന്നീടൊരു വൺ മന്ത് ഞങ്ങൾ മെഡിസിറ്റിയിൽ നിലുവിനെ എൻ I C യുവിലൊക്കെ ആയിരുന്നു. എനിക്ക് കോവിഡ് പോസിറ്റീവ് ആയതുകൊണ്ട് കുട്ടീനെ ഞാൻ കണ്ടിട്ടുമില്ലായിരുന്നു, എന്നെ കാണിക്കത്തുമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ദിവസം വന്ന് നിലു മാസ്ക് മാറ്റുമ്പോൾ ഓക്സിജൻ എടുക്കുന്നില്ല, ഓക്സിജൻ എടുക്കുന്നത് നിർത്തി എന്നൊക്കെ കേട്ടു. അങ്ങനെ ഞാൻ ആകെ കരച്ചിലും ബഹളമൊക്കെ ആയി. ഇവിടുത്തെ മാതാവിൻ്റെ കുരിശടിയിലും വീടിനടുത്തുള്ള സെയിൻറ്റ് ജോസഫിൻ്റെ കുരിശടിയിലും ഒക്കെ പ്രാർത്ഥനയും നൊവേനയൊക്കെ കഴിപ്പിച്ചു. എനിക്ക് ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന കോവിഡ് ടെസ്റ്റ് അങ്ങനെ ഒരു ദിവസം നെഗറ്റീവായി. ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവനെ നേരിട്ട് കാണുന്നത് തന്നെ. പിന്നെ ഒരു വൺ വീക്കും കൂടെ കഴിഞ്ഞപ്പോൾ നിലുവിനെ റൂമിൽ കിട്ടി. തീരെ ചെറുതായിരുന്നു കേട്ടോ. ടു അവേഴ്സ് വിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണമെന്നും പറഞ്ഞു. എനിക്ക് ഞാൻ കിട്ടില്ല എന്ന് വിചാരിച്ച് എനിക്ക് കിട്ടിയതല്ലേ, അതുകൊണ്ട് എല്ലാ ടു അവേഴ്സും അലാം വെച്ച് ഞാൻ അവന് ഫീഡ് ചെയ്തു, പമ്പ് ചെയ്ത് ഫീഡ് ചെയ്തു, പിന്നെ പൊടി കൊടുത്തു. അങ്ങനെ അവന് വൺ ഇയറായി. അതിൻ്റെ സെലിബ്രേഷൻ ഞങ്ങൾ വളരെ ഗ്രാൻഡായിട്ട് തന്നെ നടത്തി. മമ്മി ഇതിനിടയ്ക്ക് എൻ I C യുവിൽ കയറിയിട്ട് അവന് നെറ്റിയിൽ കുരിശിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടേഴ്സുമായിട്ട് അടിയൊക്കെ കൂടിയിരുന്നു കേട്ടോ. മമ്മിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, മമ്മി തട്ടിപ്പോയാൽ അവർ ഉത്തരവാദിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാസ്ക് മാറ്റി കുരിശിട്ട് കൊടുക്കാനൊക്കെ സമ്മതിച്ചു.
വണ്ടാനത്ത് നിന്ന് ഞാൻ ആദ്യം ചേച്ചീനെയാണ് കേട്ടോ വിളിക്കുന്നത്. എന്നെ തല്ലിക്കൊന്നാലും ഞാൻ ഈ ഹോസ്പിറ്റലിൽ പ്രസവിക്കില്ല, ചേച്ചി എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ജെനി ചേച്ചിയെ. അങ്ങനെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് മെഡ്സിറ്റിയിലുണ്ടായിരുന്നു. ചേച്ചി കോൺടാക്ട് ചെയ്തു. അവരാദ്യം തന്നെ ചേച്ചിയുടെ അടുത്ത് അഷ്യൂർ ചെയ്തത് അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിങ്ങൾ പേടിക്കേണ്ട, കുഞ്ഞിനെ നമ്മൾ രക്ഷിച്ചെടുക്കും എന്നാണ്. ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് ഞാൻ മെഡിസിറ്റിയിലേക്ക് വന്നത്. ഞാൻ ആ ചെയ്തതാണ് നിലുവിൻ്റെ കാര്യത്തിലും എൻ്റെ കാര്യത്തിലും ഞാൻ എടുത്ത ഏറ്റവും നല്ല തീരുമാനമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു.
ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ളത് എൻ്റെ ആ യൂട്യൂബ് ഇൻ്റർവ്യൂസിന് താഴെ വന്നിട്ടുള്ള കമൻറ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. എന്നാൽ നമുക്കിനി നാളെ കാണാം.